2012 കേരളത്തിൽ നടപ്പിലാക്കാൻ പോയ സീ പ്ലെയിൻ പദ്ധതിയിൽ പങ്കാളികളായിക്കൊണ്ട് 15 കോടി രൂപ മുടക്കി ഒരു സീ പ്ലെയിൻ വാങ്ങി, US നിന്നും ക്വസ്റ്റ് എന്ന പേരിൽ ഉള്ള ഒരു സീ പ്ലെയിൻ വാങ്ങി നാട്ടിൽ കൊണ്ടുവന്ന മലയാളികളായ രണ്ട് ക്യാപ്റ്റന്മാരുടെ ദുഃഖകഥ, അല്ലെങ്കിൽ അവരുടെ കഥ വിവരിക്കലാണിപ്പോൾ. രണ്ട് ക്യാപ്റ്റന്മാരെന്ന് പറഞ്ഞാൽ ഒന്ന് സൂരജ് ജോസ് എന്ന് പറയുന്ന ക്യാപ്റ്റനും അതുപോലെ സുധീഷ് ജോർജ് എന്ന് പറയുന്ന രണ്ട് പേരാണ് ഈ സീ പ്ലെയിനുമായിട്ട് 2012 സീ പ്ലെയിൻ പദ്ധതിയുമായിട്ട് കേരളത്തിൽ വന്നപ്പോൾ ഈ പ്ലെയിൻ വാങ്ങുകയും, പറഞ്ഞില്ലേ, US വിമാനമാണ് വാങ്ങിയത്, സീ പ്ലെയിൻ വാങ്ങിയത്. അന്ന് 6 പേർക്കിരിക്കാവുന്ന ഒരു വിമാനമാണ് അന്ന് അവർ വാങ്ങിയത്. തുടക്കത്തിൽ അതാണ്, ആ തരത്തിലുള്ള വിമാനം പറപ്പിക്കാനാണ് ആദ്യം പരിപാടി ഇട്ടത്. അതിന് 15 കോടി രൂപയാണ് ഇവർ മുടക്കിയത്. ആ വിമാനം അവസാനം അന്നത്തെ പദ്ധതി CPM-ഉം CPI-യും, അതായത് AITUC-യും CITU എല്ലാം കൂടെ ചേർന്ന് അത് തകർത്തത് കൊണ്ട്, ആ പദ്ധതി നടപ്പിലാക്കാൻ അനുവദിക്കാത്തത് കൊണ്ട് അവസാനം വിമാനം വെറുതെ കിടക്കുകയും പിന്നെ വിമാനം പൊളിച്ച് വിൽക്കുകയും ചെയ്തു. 2019 ആ വിമാനത്തിൻ്റെ പേരിൽ ബാങ്കിൽ നിന്നെടുത്ത കടം അടയ്ക്കാൻ പറ്റാതെ ബാങ്ക് വിമാനത്തെ ജപ്തി ചെയ്യുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് അറ്റാച്ച് ചെയ്ത ഈ ക്യാപ്റ്റന്മാരുടെ, അതായത് നമ്മുടെ സൂരജ് ജോസ്, പിന്നെ സുധീഷ് ജോർജ് എന്ന് പറയുന്ന രണ്ടുപേരുടെ വസ്തുവകകൾ ജപ്തി ചെയ്തതുമായ സംഭവവും ഇതിനകത്തുണ്ട്. അവരിപ്പോൾ അത് അവരുടെ ദുഃഖകഥകൾ വന്ന് പറയുകയാണ്. 11 വർഷം മുമ്പ് കേരളത്തിൽ വളരെ വിപ്ലവമായി നടത്താൻ പറ്റുമായിരുന്ന ഒരു സീ പ്ലെയിൻ പദ്ധതിയാണ് അന്ന് CPM-ൻ്റെ CPI ചേർന്നുകൊണ്ട് അതിനെ തകർത്തത്. അന്ന് ബലിയാടായത്, അന്ന് അല്ലെങ്കിൽ രക്തസാക്ഷികളായത്, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളായത് ഈ രണ്ട് ക്യാപ്റ്റന്മാരാണ്, സൂരജ് ജോർജും സുധീഷ് ജോർജും. അവരെ ഒരുപാട് ഓർമ്മകൾ അവരിപ്പോൾ പറയുന്നുണ്ട്. ഒന്ന്, ഈ വിമാനം ലക്ഷദ്വീപും കേരളവും തമ്മിൽ ബന്ധിപ്പിക്കാനാണ് ആദ്യം പദ്ധതി കൊണ്ടുവന്നത്. കാരണം കേരളത്തിൽ ഇപ്പോൾ ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ മൂന്നാറുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ടൂറിസ്റ്റ് പരിപാടിയിൽ ഇപ്പോൾ സീ പ്ലെയിൻ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ കേരളത്തിൽ ഇപ്പോൾ എറണാകുളത്ത് നിന്നും മൂന്നാറിലെത്താൻ നമുക്കെല്ലാ ആക്സസുമുണ്ട്, മറ്റ് മറ്റ് സ്ഥലങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്, റോഡ് മാർഗമുണ്ട്, നല്ല അത്യാവശ്യം കൊള്ളാവുന്ന റോഡുമാണ്, പെട്ടെന്ന് കാറിൽ അവിടെ എത്താനും പറ്റും. ഇത്രയും രൂപ മുടക്കി 10, 12, 10,000 12,000 രൂപ മുടക്കി ഒരു ടിക്കറ്റ് എടുത്തിട്ട് ഈ സീ പ്ലെയിനിൽ കയറിയിട്ട് മൂന്നാറിൽ പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ അത് ഒരു വിജയകരമായ പദ്ധതിയാണെന്ന് തോന്നുന്നില്ല. പക്ഷേ നമ്മൾ അന്ന് പ്ലാൻ ചെയ്തത് ലക്ഷദ്വീപിനെയും കേരളത്തെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു സീ പ്ലെയിൻ പദ്ധതിയാണ്. ലക്ഷദ്വീപിൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്, സീ പ്ലെയിൻ വന്നിറങ്ങാനുള്ള നല്ല സൗകര്യങ്ങളുണ്ട്. അവിടെ പല ദ്വീപുകളിലും ഈ സീ പ്ലെയിൻ മാറി മാറി ചെന്നിറങ്ങാൻ പറ്റുന്ന, ദ്വീപിനടുത്ത് ചെന്നിറങ്ങാൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ട് അവിടുത്തെ കടലിൽ, അവിടുത്തെ ജലാശയത്തിൽ. അതുകൊണ്ട് തന്നെ മാത്രമല്ല, കേരളത്തിൽ നിന്നും ലക്ഷദ്വീപിലേക്ക് കപ്പലിൽ പോവുകയാണെങ്കിൽ കപ്പൽ എന്ന് പറയുന്നത് ദിവസങ്ങളെടുക്കും അവിടെ എത്താൻ, മണിക്കൂറുകളെടുക്കും അവിടെ എത്താൻ. അപ്പോൾ അതൊരു വല്ലാത്തൊരു യാത്രയാണ്. അപ്പോൾ ഈ സീ പ്ലെയിൻ ആകുമ്പോഴേ മണിക്കൂറുകൾക്കകം തന്നെ അവിടെ എത്താൻ സാധിക്കും.
അല്പം വില കൂടിയ ടിക്കറ്റ് എടുത്താൽ പോലും വരുന്ന യാത്രക്കാർക്ക് വലിയ സൗകര്യപ്രദമാണ്. അതുപോലെ വിമാനം കൊണ്ടുവരാൻ പറ്റില്ല, അത്രയും ആ സൗകര്യത്തിൽ ഒരു നിരന്തരം വിമാനം പറത്താൻ അവിടെ കഴിയില്ല, അതിനുള്ള സൗകര്യമില്ല. പിന്നെ അതിനുള്ള പിന്നെ ഹെലികോപ്റ്റർ പാടുണ്ടാക്കണം, അതിനുള്ള സൗകര്യങ്ങളില്ല. പക്ഷേ സീ പ്ലെയിൻ ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് ഞങ്ങൾ 2012-ൽ ഈ സീ പ്ലെയിൻ കേരളത്തിൽ നിന്നും തുടങ്ങിയത് തന്നെ ഇത് മാലദ്വീപിലും ഒക്കെ ചെയ്യുന്നത് പോലെ അവിടെ ഇത് വളരെ വിജയകരമാണ്. കാരണം അവിടെ കേരളം പോലെയല്ല, പലയിടത്തും എത്തണമെങ്കിൽ ഈ സീ പ്ലെയിൻ ഉണ്ടെങ്കിലേ പറ്റൂ. അതുകൊണ്ട് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ അത് വലിയ വിജയകരമായിരുന്നു. അതുകൊണ്ടാണ് കേരളത്തിൽ ഈ പദ്ധതി കൊണ്ടുവന്നത്. നന്നായിട്ട് നടത്താൻ കഴിയും, ടൂറിസത്തിന് മാത്രമല്ല യാത്രയ്ക്ക് നല്ല ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഒരു പിന്നെ വിമാനം പദ്ധതി കൊണ്ടുവന്നത്. പക്ഷേ അന്നത്തെ ആൾക്കാർ വീണ്ടും അതിനെ എതിർത്തു. ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല. ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർ, ഏറ്റവും പ്രധാനം രാഷ്ട്രീയക്കാരെ മാത്രം പറയണ്ട, നമ്മൾ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ പോലും ഇതിനെക്കുറിച്ച് നന്നായി പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും അവരുടെ ഫയലുകളിൽ ഇതിനെതിരായിട്ട് കുറിയിട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ രാഷ്ട്രീയ നേതാക്കളെ കൊണ്ടാകാൻ വിളിച്ചു പറയിപ്പിച്ചാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിച്ചു പറയുമ്പോൾ അവർ കേൾക്കും. മൂന്നാമത്തെ പ്രാവശ്യം മുതൽ അവർ നിങ്ങളിനി എത്ര വിളിച്ചു പറഞ്ഞാലും ഞങ്ങൾ ഈ കുറിയിട്ടത് ഇട്ടതെന്നു പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇവർക്ക് കാര്യങ്ങൾ ആദ്യം ഈ ഉദ്യോഗസ്ഥന്മാർ പഠിക്കട്ടെ, എന്നിട്ട് ഈ സീ പ്ലെയിനുമായിട്ട് മുന്നോട്ട് പോകട്ടെ, എന്നാലേ കേരളത്തിൽ ഇത് വിജയിക്കൂ എന്ന് തന്നെയാണ് ഈ അനുഭവം കൊണ്ട് അവർ പറയുന്നത്.